എന്റെ മനസ്സിൽ നിന്റെ ശബ്ദവുമായി ഞാൻ ഉണരുന്നു. മൈലുകൾ അകലെയാണ്, പക്ഷെ നീ ഇപ്പോഴും എന്റെ അരികിലുണ്ട്. സ്ക്രീനുകൾക്ക് എന്റെ ഹൃദയത്തിന് തോന്നുന്നത് ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷെ എങ്ങനെയോ ഈ സ്നേഹം യഥാർത്ഥമായി തുടരുന്നു. ഓരോ സന്ദേശവും ഓരോ കോളും അതൊരുപോലെയല്ല, പക്ഷെ ഇപ്പോഴും എല്ലാം തന്നെയാണ്. ഇന്ന് രാത്രി എനിക്ക് നിന്റെ മുഖത്ത് തൊടാൻ കഴിയുന്നില്ലെങ്കിലും എന്റെ അർദ്ധരാത്രി വെളിച്ചത്തിലെ ഊഷ്മളത നീയാണ്. സമുദ്രങ്ങൾ വിശാലമാണ്, പക്ഷേ ഹൃദയങ്ങൾ വളരെ അടുത്താണ്. എനിക്ക് നിന്നെ നഷ്ടമാകുന്നത് നീയാണ്. എനിക്കറിയാം, ഇത് ദീർഘദൂര പ്രണയമാണ്, പക്ഷേ മുകളിലെ നക്ഷത്രങ്ങളേക്കാൾ ശക്തമാണ്. എന്റെ ജീവിതത്തിൽ നിന്ന് നിന്റെ പേര് മറച്ചുവെക്കാൻ വളരെ നീളമുള്ള ഒരു പാതയുമില്ല, വീതിയുള്ള ആകാശവുമില്ല. ഓരോ സ്പന്ദനത്തിലും ഞാൻ നിന്നെ കൊണ്ടുപോകുന്നു. സമയമേഖലകളിലൂടെയും കണ്ണുനീരിലൂടെയും ആകാശങ്ങളിലൂടെയും. നമുക്ക് എത്തിച്ചേരാനാകാത്തപ്പോഴും ഞങ്ങൾ ഇപ്പോഴും ദീർഘദൂര പ്രണയത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ നിന്റെ വാക്കുകൾ വിരൽത്തുമ്പുകൾ പോലെ പിന്തുടരുന്നു. ഓരോ ലിപിയിലും നിന്റെ പുഞ്ചിരി സങ്കൽപ്പിക്കുക. സമയം മാത്രമല്ല, ദിവസങ്ങളും ഞാൻ എണ്ണുന്നു. നീ എപ്പോൾ എന്റേതായിരിക്കുമെന്ന് സ്വപ്നം കാണുന്നു. പക്ഷെ ഇപ്പോഴും അപൂർവമായ ഒന്ന്, എല്ലായിടത്തും നീണ്ടു നിൽക്കുന്ന ഒരു പ്രണയം. എനിക്ക് വേദന തോന്നുമ്പോൾ നിശബ്ദതയിൽ കാത്തിരിക്കാൻ എന്നെ സഹായിക്കുന്നത് നിന്റെ ശബ്ദമാണ്. ഈ ദൂരം വേദനിപ്പിക്കുന്നു, പക്ഷെ ഒരിക്കലും പൊട്ടുന്നില്ല. ആഴത്തിലുള്ള സ്നേഹം മാത്രമാണ് അത് സൃഷ്ടിക്കുന്നത്. ഇതാണ് ദീർഘദൂര സ്നേഹം. മുകളിൽ നക്ഷത്രങ്ങളിൽ പൊതിഞ്ഞ വിശ്വാസം. ഞാൻ കാണുന്നതിനപ്പുറം എന്തോ ഒന്നിൽ ഞാൻ വിശ്വസിക്കുന്നതിന്റെ കാരണം നീയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ഇടം നീയാണ്. എപ്പോഴും എന്നെ കാത്തിരിക്കുന്ന ഹൃദയം. അകലെയാണെങ്കിലും നമ്മൾ ഉയരുന്നു. ദീർഘദൂര സ്നേഹത്തിൽ പിടിച്ചു നിൽക്കുന്നു. ഒരു ദിവസം മൈലുകൾ അപ്രത്യക്ഷമാകും. പക്ഷെ അതുവരെ നമ്മുടെ ഹൃദയങ്ങൾ ബന്ധിപ്പിക്കുന്ന എല്ലാ വഴികളിലൂടെയും അർദ്ധരാത്രി സംഭാഷണങ്ങളിലും പ്രഭാതവാചകങ്ങളിലും ഞാൻ നിങ്ങളെ ഇവിടെ കാണും. ഇതാണ് ദീർഘദൂര സ്നേഹം. യഥാർത്ഥമായത് ശക്തമാണെന്നതിന്റെ തെളിവ്. നീയും ഞാനും വഴികാട്ടിയായി സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ലാതെ ഞങ്ങൾ ആകാശം കടന്നിരിക്കുന്നു. ഒരു വിടവാങ്ങലിനും നമ്മുടെ നൂണിനെ തകർക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞ എല്ലാത്തിലും നീ ജീവിക്കുന്നു. അതിനാൽ ഞാൻ നിങ്ങളുടെ കൈകളിലാകുന്നതുവരെ എന്റെ സ്നേഹം വാഞ്ചിക്കുന്ന പ്രണയത്തെ മുറുകെ പിടിക്കും.